നമസ്കാരം. ഡൽഹി തിരഞ്ഞെടുപ്പിൽ എക്സിറ്റ് പോളുകളുടെ പ്രവചനം പോലെ ഫലിച്ചു. കെജ്രിവാൾ എന്ന വൻമതിൽ തകർത്ത ബി ജെ പിക്ക് ഇത് കർവാപസിയാണ്. ഹാട്രിക് പൂജ്യം നിലനിർത്തിയ കോൺഗ്രസിനും തിരിച്ചുവരവിന്റെ സൂചന പോലും നൽകാനായില്ല. പ്രവചനം സത്യമായപ്പോൾ ചില പ്രതീക്ഷകൾ കരിഞ്ഞുണങ്ങി. ബി ജെ പി മുന്നേറ്റം പ്രവചിച്ചായിരുന്നു എക്സിറ്റ് പോൾ പ്രവചനങ്ങളെല്ലാം. എങ്കിലും എ എ പി പ്രതീക്ഷ വെച്ച് പുലർത്തി. കാരണം മുൻ തെരഞ്ഞെടുപ്പുകളിൽ എ എ പിക്ക് എതിരായിരുന്നു പ്രവചന ഫലങ്ങളെങ്കിലും തൂത്തുവാരി വിജയിച്ചത് എ എ പി ആണ്. ആ എ എ പിയുടെ ഭാവി തന്നെ ചോദ്യം ചെയ്യപ്പെടുന്ന തരത്തിലാണ് ഈ തെരഞ്ഞെടുപ്പിലെ ഫലം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ കോൺഗ്രസിനോട് അടിയറവ് പറഞ്ഞ ബി ജെ പി ഇരുപത്തിയേഴ് വർഷങ്ങൾക്ക് ശേഷമാണ് ദേശീയ തലസ്ഥാന നഗരത്തിന്റെ ഭരണസാരഥ്യം ഏറ്റെടുക്കുന്നത്. ഡൽഹിയിൽ രണ്ടാമതാണ് ബി ജെ പി ഭരണത്തിലെത്തുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മിന്നുന്ന ജയം നേടി അധികാരം ഉറപ്പിച്ചതോടെ ഒരുപിടി പേരുകളാണ് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ബി ജെ പി പ്രാഥമികമായി പരിഗണിക്കുന്നത്. എ എ പി കൺവീനർ മുൻ മുഖ്യമന്ത്രിയുമായ അരവിന്ദ് കെജ്രിവാളിനെ പരാജയപ്പെടുത്തിയ പർവേശ് ശർമ്മയുടെ പേരാണ് തുടക്കം മുതൽ ഉയർന്നു കേൾക്കുന്നത്. പ്രധാനമന്ത്രി തിങ്കളാഴ്ച വിദേശ പര്യടനങ്ങൾക്കായി തിരികെയാണ്. തിങ്കളാഴ്ച ഫ്രാൻസിലേക്ക് പോകുന്ന മോദി യു എസ് സന്ദർശനവും കഴിഞ്ഞ ശേഷമേ ഇന്ത്യയിൽ തിരിച്ചെത്തുകയുള്ളൂ. ഇതിനു മുമ്പ് മുഖ്യമന്ത്രി പ്രഖ്യാപനം ഉണ്ടാകുമോ എന്നതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. അതല്ലെങ്കിൽ മോദി തിരിച്ചെത്തിയ ശേഷം മാത്രമേ പ്രഖ്യാപനം ഉണ്ടാവുകയുള്ളൂ എന്നാണ് സൂചന. ഡൽഹിയിലെ സിറ്റിംഗ് എം പിമാരിൽ ഒരാളെ മുഖ്യമന്ത്രിയായി തിരഞ്ഞെടുത്തേക്കുമെന്നാണ് ഉയർന്നു കേൾക്കുന്ന ഒരു അഭ്യൂഹം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഡൽഹിയിലെ ഏഴ് സീറ്റും പിടിച്ചെടുത്ത ബി ജെ പി ഇത്തവണ ആറ് സീറ്റിലും പുതുമുഖങ്ങളെയായിരുന്നു മത്സരിപ്പിച്ചത്. അങ്ങനെയെങ്കിൽ ഈസ്റ്റ് ഡൽഹി എം പിയും കേന്ദ്ര സഹമന്ത്രിയുമായ Harsh Malhotra, North East Delhi M P Manoj Tiwari, New Delhi M P Bansuri Swaraj എന്നിവരുടെ പേരുകൾ പറഞ്ഞു കേൾക്കുന്നുണ്ട്. സുഷമ സ്വരാജിന്റെ ഭരണം കഴിഞ്ഞ് ഇരുപത്തിയേഴ് വർഷത്തിന് ശേഷം അധികാരത്തിലെത്തുമ്പോൾ ബി ജെ പി മുഖ്യമന്ത്രിയായി മകൾ ബാൻസുരി സ്വരാജ് എത്തുകയാണെങ്കിൽ അത് പുതിയ ചരിത്രമായിരിക്കും. മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെടുന്ന പർവേശ് വർമ്മയും ബി ജെ പി മുൻ മുഖ്യമന്ത്രിയുടെ മകനാണ്. സുഷമ സ്വരാജിന് തൊട്ടു മുമ്പ് മുഖ്യമന്ത്രിയായിരുന്ന സാഹിബ് സിംഗ് വർമ്മയുടെ മകനാണ് പർവേശ് ശർമ്മ. വിജയിച്ച നിയമസഭയിൽ എത്തിയവരിൽ നിന്ന് തന്നെ മുഖ്യമന്ത്രിയെ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ പർവേശ് വർമ്മയ്ക്ക് പുറമെ പ്രതിപക്ഷ നേതാവും മുൻ സംസ്ഥാന അധ്യക്ഷനുമായ വിജേന്ദ്ര ഗുപ്ത, സതീഷ് ഉപാധ്യായ എന്നീ പേരുകളും പരിഗണിക്കും. ഡൽഹി മുനിസിപ്പൽ കൗൺസിലർമാരെന്ന നിലയിലടക്കമുള്ള ഭരണപരിചയമാണ് ഇരുവർക്കും സാധ്യത നൽകുന്നത്. വനിതകളിൽ നിന്നാണ് മുഖ്യമന്ത്രി പരിഗണിക്കുന്നതെങ്കിൽ ഷാലിമാർ ബാഗിൽ നിന്ന് വിജയിച്ച രേഖ ശർമ്മ, എ പി മന്ത്രി സൗരഭ് ഭരദ്വാജിനെ പരാജയപ്പെടുത്തിയ ശിഖ റായ് എന്നിവർക്കും സാധ്യതയുണ്ട്. മധ്യപ്രദേശിനും ഹരിയാനയ്ക്ക് സമാനമായി ഇതിനെല്ലാം പുറത്തൊരു സർപ്രൈസ് മുഖ്യമന്ത്രിയെ പ്രതീക്ഷിക്കാമെന്നും പാർട്ടി വൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നു. ഒന്നിലേറെ ഉപമുഖ്യമന്ത്രിമാരെ നിയോഗിച്ചേക്കുമെന്നും ചർച്ചകളുണ്ട്. പൊതുവെ മക്കൾ രാഷ്ട്രീയത്തെ എതിർക്കുന്ന കടുത്ത വിമർശനമുയർത്തുന്ന ബി ജെ പി ദേശീയ നേതൃത്വം പർവേഷിനെയോ ബാംസൂരി സ്വരാജിനെയോ മുഖ്യമന്ത്രിയാക്കിയാൽ അത് ദേശീയ രാഷ്ട്രീയത്തിൽ പുതിയ ചർച്ചകൾക്കും തുടക്കമിടും. അതേസമയം ആം ആദ്മി പാർട്ടിയെ ഇനി കാത്തിരിക്കുന്നത് നിരവധി വെല്ലുവിളികളാണ്. അഴിമതി കേസിൽ അരവിന്ദ് കെജ്രിവാളിനെതിരെ ബി ജെ പി കുരുക്കുമുറുക്കാൻ സാധ്യതയുണ്ട്. ഇതിനു പുറമെ ഡൽഹിയിലെ ഫലം പഞ്ചാബിലും തിരിച്ചടിയാകുമോ എന്ന ആശങ്കയും പാർട്ടിക്കുണ്ട്. ഡൽഹിയിലെ വൻ തോൽവിക്ക് പിന്നാലെ അരവിന്ദ് കെജ്രിവാളിന്റെയും ആം ആദ്മി പാർട്ടിയുടെയും ഭാവി എന്താ എന്നതാണ് ഇനി ഉയരുന്ന പ്രധാന ചോദ്യം. ജനങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടം തുടരുമെന്ന് കെജ്രിവാൾ പറയുമ്പോഴും പാർട്ടിക്ക് മുന്നിൽ പ്രതിസന്ധികളേറെയാണ്. അതിലേറ്റവും വലിയ വെല്ലുവിളി ഡൽഹി മദ്യനയ അഴിമതി കേസ് തന്നെയാണ്. ജാമ്യം ലഭിച്ചെങ്കിലും സി ബി ഐയും ഇ ഡിയും അന്വേഷിക്കുന്ന കേസിൽ കെജ്രിവാളും ഒപ്പമുള്ളവരും കുറ്റവിമുക്തരാകണം. ഇതിനു പുറമെ ഇന്ത്യാ സഖ്യത്തിൽ ആപ്പിന്റെ പ്രാധാന്യം നിലനിർത്തണം. ഡൽഹി കോർപ്പറേഷൻ ഭരണവും പഞ്ചാബിലെ ഭരണവും നിലനിർത്തേണ്ടതുണ്ട്. ഡൽഹിയിലെ ആം ആദ്മിയുടെ തോൽവിയുടെ നേട്ടം പഞ്ചാബിൽ പ്രതിഫലിക്കുമെന്നാണ് കോൺഗ്രസ് പ്രതീക്ഷ.
ആം ആദ്മിയുടെ കരുത്ത് നഷ്ടമായതോടെ പഞ്ചാബിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജയിച്ചു കയറാമെന്നാണ് കോൺഗ്രസ് വിലയിരുത്തൽ. അതേസമയം കൂടെയുള്ളവരിൽ എത്ര എം എൽ എമാർ അഞ്ചു വർഷവും ഒപ്പമുണ്ടാവും എന്നതും ആം ആദ്മി പാർട്ടിക്ക് മുന്നിൽ ചോദ്യചിഹ്നമാണ്.